എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
ചക്രം വഴി തെറ്റിയ mohanlal, ലോഹി, kamal ബന്ധം, അതിനെക്കുറിച്ച് kamal പറയുന്നത് ഇങ്ങനെ. ആദ്യം ലോഹി എന്നോട് പറയുന്ന കഥ, നോർത്ത് ഇന്ത്യയിൽ ചരക്ക് കൊണ്ടുപോകുന്ന വലിയ ലോറി ഓടിക്കുന്ന ഒരു ഡ്രൈവറും കിളിയും ആയിട്ടുള്ള കഥ. അപ്പോ എനിക്ക് ആ കഥ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോ ഞാൻ പറയുകയും ചെയ്തു, കണ്ടെയ്നർ ലോറി അതിലൊക്കെ പോകുന്ന ആൾ എന്ന് പറയുമ്പോൾ അത് mohanlal ചെയ്താൽ നന്നായിരിക്കും. അപ്പോ ലാലും ഭയങ്കരമായി എക്സൈറ്റഡ് ആയി, ഇത് കൊള്ളാം, നമുക്ക് ഇത് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് തലയിൽ കെട്ട് വെച്ച് ഫോട്ടോഷൂട്ട് ചെയ്ത്. അപ്പോഴൊന്നും lohithadas ഒന്നും എഴുതിയിട്ടില്ല. അങ്ങനെ ഷൂട്ടിംഗ് തുടങ്ങി. mohanlal വരാനായിട്ട് കുറച്ച് താമസിക്കും എന്ന് പറഞ്ഞു. ഞാൻ ഇത് ലോഹിയോട് പറഞ്ഞപ്പോൾ ലോഹി പറഞ്ഞു, 5-6 ദിവസം ദിലീപിനെ വെച്ച് ഷൂട്ട് ചെയ്യാൻ ഉണ്ടല്ലോ, അതെടുക്കാം. പക്ഷേ ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല. അതിനുശേഷം ലോഹി എന്നോട് കഥ പറയുകയാണ് രാത്രി. ഞാൻ പെട്ടെന്ന് ഷോക്ക് ആയിപ്പോയി. കാരണം ഞാൻ ലാലിനോട് പറഞ്ഞ കഥയിൽ നിന്ന് നല്ല വ്യത്യാസം ഉള്ള സ്ക്രിപ്റ്റ് ആണ് ലോഹി പറഞ്ഞത്. അവസാനം mohanlal അഭിനയിക്കാൻ വന്നു. ലാൽ എന്നോട് കഥ പറയാൻ പറഞ്ഞു. ഞാൻ ഏത് കഥയാണ് പറയേണ്ടത്? ലാലിന്റെ മനസ്സിൽ കിടക്കുന്നത് പഴയ കഥയാണ്. അവസാനം എനിക്ക് കഥ പറയാൻ പറ്റിയില്ല. അപ്പോ ലാലിന് ഭയങ്കരമായ ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. പോകാൻ നേരം ലാൽ റൂമിൽ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ പടത്തിൽ വർക്ക് ചെയ്യാൻ താൽപ്പര്യമില്ല. പിന്നീട് ലോഹി ആയിട്ടും ലാൽ പടം ചെയ്തിട്ടില്ല, ഞാനുമായിട്ടും ചെയ്തിട്ടില്ല.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.